മാറാകട്ടെ. ഏറ്റവും ആദരവും ബഹുമാനവുമുള്ള മുഅ്മിനീങ്ങളെ, അല്പനേരം ഇൻഷാ അല്ലാഹ് ബദരീങ്ങളെ കുറിച്ചൊന്ന് പറഞ്ഞ് നമുക്ക് പിരിയാം. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ബദരീങ്ങളായ സ്വഹാബത്ത് അവരെ കുറിച്ച് അല്പം മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ പേര് പറഞ്ഞുകൊണ്ട് പ്രശംസിച്ചൊരു വിഭാഗമാണ് ബദരീങ്ങൾ. ഇന്നലെ നമ്മൾ പറഞ്ഞു ഖുർആനിലായത്തിൽ വലഖദ് നസറകുമുല്ലാഹു ബി ബദരിൻ വഅൻതും അദില്ല, നിങ്ങൾ വളരെ ദുർബലരായിരിക്കവേ തന്നെ ബദറിൽ നിങ്ങളെ നാം സഹായിച്ചിട്ടുണ്ട് എന്ന് അല്ലാഹു ബദരീങ്ങളെ പറ്റിയാണ് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്. എന്നിട്ട് അവരോട് പറഞ്ഞു, ഫത്തഖുല്ലാഹ ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുകയും നന്ദിയുള്ളവരാകുകയും ചെയ്യണമെന്ന് ബദരീങ്ങളോടായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. മാത്രമല്ല പ്രിയമുള്ള സഹോദരന്മാരെ, ബദരീങ്ങളെന്ന് പറയുന്നത് ആകെ 313 എണ്ണത്തിൽ ഭിന്നാഭിപ്രായമുണ്ട്, അങ്ങേയറ്റം പോയ 365. ഏതായാലും 365ഓളം വരുന്ന നിരാലംബരായ, നിർധനരായ, അതുപോലെ തന്നെ നിരായുധരായ, കഴിഞ്ഞ ദിവസം ഞാൻ ഉണർത്തി, ഒരു നിലക്കും ആരോഗ്യവാന്മാരല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല വെറും ഫഖീറന്മാരായ, ഒരു കഴിവുമില്ലാത്ത ഈ പാവങ്ങളായ സഹാബത്ത്. ബദർ യുദ്ധം അവരുടെ ലക്ഷ്യവുമായിരുന്നില്ല. ഈ ബദർ യുദ്ധമെന്നല്ല, യുദ്ധം അവരുടെ ലക്ഷ്യമേ അല്ല. എന്നിരിക്കെ നിർബന്ധിതമായ ഒരു സാഹചര്യത്തിലേക്കാണ് ബദറിലേക്ക് പോയത് തന്നെ. അങ്ങനെയുള്ള 313 പേര് ആരോടാ യുദ്ധം ചെയ്യുന്നത്? 1000-ഓളം വരുന്ന കേമന്മാരായ ശത്രുപക്ഷത്തിനോടാണ് യുദ്ധം ചെയ്യുന്നത്. നമ്മൾ മനസ്സിലാക്കണം, ദിവസങ്ങൾക്ക് മുമ്പ് ബദറിന്റെ പരിസരത്ത് വന്ന് തമ്പടിച്ച് ഒട്ടകങ്ങളെ അറുത്ത് മാംസം കഴിച്ച് മദ്യപിച്ച് കൂത്താടി ഇങ്ങനെ ആരോഗ്യം സംരക്ഷിച്ച ഈ ഒരു വിഭാഗത്തിനോടാണ് ഈ പാവങ്ങളായ സ്വഹാബത്ത് ഏറ്റുമുട്ടാൻ പോകുന്നത്. പ്രിയമുള്ള സഹോദരന്മാരെ, ബുദ്ധിയുള്ളവർ സ്വാഭാവികമായി ചിന്തിക്കുമ്പോൾ അവരോട് ഒരു യുദ്ധത്തിന് എല്ലാവരും തയ്യാറായിട്ടുള്ളത്. പക്ഷെ നിർബന്ധിതമായ ഒരു സാഹചര്യത്തിൽ അവർ പരസ്പരം അങ്ങോട്ട് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തും അവരെ വിളിച്ചതിന്റെ പേരിൽ അവരുമായി ഏറ്റുമുട്ടേണ്ടി വന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ ഇങ്ങനെയുള്ള ഈ സ്വഹാബത്തിന് അള്ളാഹു വിജയം നൽകിയത് ഒന്ന് ഈമാനികമായ പവറായിരുന്നു. കാരണം ലോകത്ത് ഏറ്റവും വലിയ ഈമാനിക പ്രഭയുടെ ട്രാൻസ്ഫോർമർ എന്ന് പറയുന്നത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അവിടെ നിന്ന് ഡയറക്റ്റായി കിട്ടിയ ആ ഈമാനികമായ പ്രഭ ഉൾക്കൊണ്ടവരായിരുന്നു ബദരീങ്ങളായ സ്വഹാബത്ത് മുഴുവനും. മാത്രമല്ല, അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള അങ്ങേയറ്റത്തെ സ്നേഹവും ഈമാനികമായ ആവേശവുമാണ് ബദറിൽ അല്ലാഹു അവർക്ക് വലിയ വിജയം നൽകിയത്. അതുകൊണ്ടാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, അൻ റിഫാഅത്ത് ബിൻ റാഫിഅ ഖാല ജിബ്രീൽ അലൈഹിസ്സലാം ഇലാ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബഹുമാനപ്പെട്ട മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോ മുആദ് ബിൻ റിഫാഅത്ത് റളിയല്ലാഹു അൻഹു തങ്ങളെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹദറത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാം വരികയാണ്. മാ തഅദ്ദൂന അഹ്ല ബദറിൻ ഫീകും, നബിയെ നിങ്ങളെ കൂട്ടത്തിൽ ബദരീങ്ങൾക്കുള്ള പരിഗണന എന്താണ് നബിയേ? അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം എന്നിട്ട് ചോദിക്കുകയാണ്, ബദറിൽ യുദ്ധം ചെയ്ത സ്വഹാബത്തിന് നിങ്ങളെ കൂട്ടത്തിലുള്ള പരിഗണന എന്താണ്? അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, മിൻ അഫ്ളലിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠരായവരാണ് ബദരീങ്ങൾ. മുസ്ലിമീങ്ങളെ കൂട്ടത്തിൽ ബദരീങ്ങളോളം ശ്രേഷ്ഠതയുള്ള ഒരു സഹാബക്കളെ കാണാൻ കഴിയില്ല, ഒരു മുസ്ലിമായ മനുഷ്യനെയും കാണാൻ കഴിയില്ല. ജിബ്രീൽ അലൈഹിസ്സലാം പറയുകയാണ്, വകദാലിക മൻ ശഹിദ ബദറൻ മിനൽ മലായിക, എന്നാൽ നബിയെ അതുപോലെ തന്നെയാണ് ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത മലക്കുകളും അതേപോലെ ഏറ്റവും വലിയ മലക്കുകളുടെ കൂട്ടത്തിൽ ബദരീങ്ങളായ സഹാബത്തുമുണ്ട്, ബദരീങ്ങളായ മലക്കുകളുമുണ്ട്. മലക്കുകളെ കൂട്ടത്തിലുണ്ട് ബദരീങ്ങളോ. നമ്മൾ മനസ്സിലാക്കണം. അതാണ് ജിബ്രീൽ അലൈഹി ഇസ്ലാം പറഞ്ഞത്, സ്വഹാബത്തിന് സ്ഥാനമുണ്ടെങ്കിൽ അതേപോലെ ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത മലക്കുകൾക്കും നബിയെ അതുപോലെ പ്രത്യേകമായ പരിഗണനയാണ്. ജിന്നുകൾ പങ്കെടുത്തത് ഹദീസിൽ കാണാം. ചുരുക്കി ബദർ യുദ്ധത്തിലോ മലക്കുകൾ പങ്കെടുത്തു, അതുപോലെ ജിന്നുകൾ പങ്കെടുത്തു. വിശാലമായ സംഭവമാണ്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഈ ഹദീസ് ഇമാം ബുഖാരി തന്റെ ജാമിഉ സഹീഹിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ലോക പ്രശസ്ത ഗ്രന്ഥമാണല്ലോ സഹീഹുൽ ബുഖാരി. അതുപോലെ എന്റെ പ്രിയമുള്ള സഹോദരന്മാരെ, അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മസ്ജിദിൽ നിസ്കരിക്കാൻ വേണ്ടി ഇരിക്കുമ്പോ പ്രിയമുള്ള മുഅ്മിനീങ്ങൾ മനസ്സിലാക്കണം, ആ പള്ളിയിൽ കുറേ സ്വഹാബത്ത് വന്ന് കയറുകയാണ്. ആ സമയത്ത് നബി തങ്ങൾ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ ഖീല ലക്കും തഫസ്സഹൂ ഫിൽ മജാലിസി ഫഫ്സഹൂ യഫ്സഹില്ലാഹു ലക്കും വഇദാ ഖീല അൻഷുസൂ ഫൻഷുസൂ യർഫഇല്ലാഹു അല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു മസ്ജിദിൽ നിസ്കരിക്കാൻ നിൽക്കുമ്പോ ചെറിയ മസ്ജിദാണ്, തിങ്ങി നിറഞ്ഞു കുറേ സ്വഹാബത്ത് ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്നു. ആ സമയത്ത് നബിതങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ സദസ്സിൽ നിങ്ങൾ വിശാലത ചെയ്തു കൊടുക്കണേ, നിൽക്കുന്നവര് ഒന്ന് ഇരിക്കട്ടെ, ഇരിക്കുന്നവരൊന്ന് എഴുന്നേറ്റ് നിൽക്കട്ടെ. അങ്ങനെ ഇരിക്കുന്നവര് എഴുന്നേറ്റ് നിൽക്കുന്നവർക്ക് വേണ്ടി സദസ്സ് വിശാലത ചെയ്തു കൊടുത്താൽ അള്ളാഹു നിങ്ങൾക്ക് ഉന്നതമായ ദർജാത്തുകൾ തരുമെന്ന് വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു സൂറത്തുൽ മുജാദലയിലെ 11-ാമത്തെ ആയത്തിലൂടെ ഈ ആയത്ത് വരികയാണ്. വരാനുണ്ടായ കാരണം മസ്ജിദുൽ ഫുസ്ഹ എന്ന് പറഞ്ഞിട്ട് മദീനയിലെ ഉഹദിന്റെ ഒരു ഭാഗത്ത് അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ആ മസ്ജിദിൽ സാധുവായി എനിക്ക് നിസ്കരിക്കാനുള്ള തൗഫീഖ് ഒരു പ്രാവശ്യം കിട്ടിയിട്ടുണ്ടോ? ചെറിയൊരു മസ്ജിദാണോ? അന്നുണ്ടായ അതേ അവസ്ഥയിൽ തന്നെ ഇന്നും നിലകൊള്ളുന്നുണ്ടോ? ഒരു മാറ്റവും വന്നിട്ടില്ല. വെറും മണ്ണും അതുപോലെ തന്നെ കല്ലുകളുമായി ഉള്ള ഒരു മസ്ജിദാണ്. അതിന്റെ ഉള്ളിൽ മാർബിളില്ല, ടൈലില്ല, കാർപ്പറ്റുകളില്ല, ഒന്നുമില്ല. കുറേ പഴയ മുസല്ലകൾ അവിടെ ഇട്ടിട്ടുണ്ടോ? വരുന്നവർക്ക് നിസ്കരിക്കാം. അന്ന് ഞങ്ങളെ യാത്രയിൽ ദുഹാ നിസ്കരിക്കാൻ അവസ്ഥ അവിടുന്ന് അവസരം കിട്ടിയിട്ടുണ്ടോ? ആ പരിശുദ്ധമായ മസ്ജിദിൽ ഇരുന്നു കൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, ഇരിക്കുന്നവർ നിൽക്കുന്നവർക്കൊന്ന് എഴുന്നേറ്റ് മാറിക്കൊടുക്കുക, അവരിയ്ക്കട്ടെ. ആ വന്നവരാരായിരുന്നു? ബദരീങ്ങളായ സ്വഹാബത്തായതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ആദരവോടെ പറഞ്ഞു, അവർക്ക് വേണ്ടി സീറ്റൊഴിഞ്ഞു കൊടുക്കണേ. അത്രയും വലിയ സ്ഥാനമുള്ളവരാണ്. ആ മസ്ജിദിന്റെ പേര് മസ്ജിദുൽ ഫുസ്ഹ എന്നാണ്. വിശാലത ചെയ്തു കൊടുക്കണം എന്ന ആയത്തിറങ്ങിയ മസ്ജിദ് ആയതുകൊണ്ട് ആ മസ്ജിദ് മസ്ജിദുൽ ഫുസ്ഹ എന്ന പേര് വന്നു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അതുപോലെ തന്നെ ബദരീങ്ങളായ സ്വഹാബത്തിനെ സംബന്ധിച്ച് ഒരുപാട് പറയാനുണ്ടോ? പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്താൽ ഇനി വരുന്ന അവസരങ്ങളിൽ നമുക്ക് പറയാം. ബഹുമാനപ്പെട്ട ബദരീങ്ങളുടെ പേരുകളോ നമുക്ക് പറയുന്നത് കൊണ്ടുള്ള ഗുണം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഒരുപാട് വിശദമായി പറയാനുണ്ട്. ബദരീങ്ങളുടെ നാമങ്ങളും പറയുന്ന ശ്രേഷ്ഠതകളോ 365 പേരാണ് ബദർ മൗലിദിൽ നമുക്ക് കാണാൻ കഴിയുന്ന പേരുകളോ. ആ പേര് ചൊല്ലുന്നതിന്റെ ശ്രേഷ്ഠത നമ്മൾ മനസ്സിലാക്കണം. ഈ ബദരീങ്ങളെ കുറിച്ച് കഴിഞ്ഞുപോയ മഹാന്മാരായ ഇമാമിങ്ങൾ ഒരുപാട് മഹത്തുക്കള് ബദരീങ്ങളുടെ ഈ പേരുകൾക്ക് വ്യാഖ്യാനങ്ങൾ എഴുതിയിട്ടുണ്ട്. ബദരീങ്ങളെ കൊണ്ട് തവസ്സുലാക്കി ഒരുപാട് മഹാന്മാര് ബൈത്തുകൾ എഴുതിയിട്ടുണ്ട്. നമ്മുടെ കേരളക്കരയിൽ തന്നെ എത്രയോ തവസ്സുൽ ബൈത്തുകൾ കാണാം. ബദരിയത്തുൽ ഹംസിയ എന്ന് പറഞ്ഞിട്ട് ബദരീങ്ങളെ കൊണ്ട് തവസ്സുലാക്കി എഴുതിയ ബൈത്ത് കാണാം. അതൊരാവശ്യത്തിന് വേണ്ടി.
ചൊല്ലിയാൽ പച്ചിലയും കത്രയും പോലെയാണ്, അത്രയും പവറാണ് ബദരിയത്തുൽ ഹംസിയ. അതുപോലെ തന്നെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സുയൂഫുൻ നസ്ർ എന്ന് പറഞ്ഞിട്ട് വലിയ വിശാലമായ ബദരീങ്ങളെ കൊണ്ട് തവസ്സുലാക്കി എഴുതിയ ബൃഹത്തായൊരു ബൈത്തിന്റെ ഗ്രന്ഥം തന്നെ ഉണ്ടോ? വലിയ വലിയ ഗുണമുള്ള ഒരു ബൈത്താണോ? അതുപോലെ തന്നെ തഅജീലുൽ ഫുതൂഹ് എന്ന് പറഞ്ഞിട്ട് മഹാനായ വലിയുല്ലാഹി മരക്കാർ കുട്ടി മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു മഹാനെഴുതിയ തവസ്സുൽ ബൈത്തുണ്ട് തഅജീലുൽ ഫുതൂഹ്. പേര് പോലെ തന്നെ പെട്ടെന്ന് വിജയം കാണാൻ പറ്റുന്ന ബൈത്താണ്. അതും ചൊല്ലിയാൽ വലിയ ഫലമാണ്. ബദരീങ്ങളെ കൊണ്ടുള്ള തവസ്സുൽ ബൈത്താണ്. അതുപോലെ തന്നെ ഈ അടുത്ത കാലത്തായി നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞു വഫാത്തായി പോയ തിരൂരങ്ങാടി ബാപ്പു മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു മഹാനവറുകൾ വലിയ കവിയാണ്, പണ്ഡിതനാണ്. വല്ലാതെ കടം കൊണ്ട് മുങ്ങിയപ്പോ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി തവസ്സുലാക്കിയൊരു ബൈത്ത് എഴുതിയതിന്റെ ബറക്കത്ത് കൊണ്ട് മഹാനവറുകൾ അതിൽ നിന്ന് സലാമത്തായി. വലിയ ഫലമുള്ള അനുഭവമുള്ള ബൈത്താണ് ബഹുമാനപ്പെട്ടവരുടേത്. അതുപോലെ തന്നെ ഇന്ന് നാം എപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ബദർ മൗലിദ് എഴുതിയത് ആരാന്നറിയുമോ? ബഹുമാനപ്പെട്ട വളപ്പിൽ അബ്ദുൽ അസീസ് മുസ്ലിയാർ എന്ന് പറഞ്ഞിട്ട് വലിയൊരു മഹാപണ്ഡിതനാണ്. കേരളക്കരയിൽ കഴിഞ്ഞുപോയ എത്രയോ കേമന്മാരായ ഉലമാഇന്റെ ഉസ്താദാണ് ബഹുമാനപ്പെട്ടവർ. ആ മൗലിദാണ് ഇന്ന് ബദർ മൗലിദ് നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന വലിയ മൗലിദ്, വലിയ അസറുള്ള മൗലിദാണ്. അതുപോലെ തന്നെ മഹാനായ ശിഹാബുദ്ദീൻ അഹ്മദ് കോയ ശാലിയാത്തി നവ്വറല്ലാഹു മർഖദഹു മഹാനവറുകൾ ബദരിയത്തിൽ ശർഹും വ്യാഖ്യാനങ്ങളും എഴുതിയിട്ടുണ്ടോ? ഇങ്ങനെ തുടങ്ങി ബദരീങ്ങളുടെ പേരുകളെ കൊണ്ട് തവസ്സുലാക്കി എഴുതിയ എത്രയോ ഗ്രന്ഥങ്ങൾ കാണാൻ കഴിയും. അതുപോലെ തന്നെ ബദരീങ്ങളെ പേര് പറഞ്ഞത് കൊണ്ട് കിട്ടുന്ന ഗുണങ്ങളോ വലിയ അനുഭവങ്ങളായി മഹാന്മാര് പറയുന്നുണ്ട്. ബദരീങ്ങളുടെ നാമങ്ങൾ പറയുന്നതും എഴുതി വെക്കുന്നതും മറ്റും ധാരാളം മഹത്വങ്ങളുണ്ട്. ബഹുമാനപ്പെട്ട റുഖയ്യത്ത് ബിൻ മുഅവ്വിദ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, ബദറിൽ ഷഹീദായ പിതാക്കളുടെ നാമങ്ങൾ ചൊല്ലി ചില പെൺകുട്ടികൾ റസൂലുള്ള വരുന്നതിന് മുമ്പ് ഇങ്ങനെ ബദരീങ്ങളുടെ പേരുകൾ പറഞ്ഞുകൊണ്ട് അവരെക്കുറിച്ച് ചെറിയ കാവ്യങ്ങൾ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരിലേക്ക് ഇങ്ങനെ കടന്നു വരികയാണ്. ഈ പദ്യവും ഈ ഹദീസും ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തന്റെ ജാമിഉ സ്വഹീഹിൽ കിതാബുൽ മഗാസി യുദ്ധത്തെക്കുറിച്ച് പറയുന്ന അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്, കൊണ്ടുവന്നിട്ടുണ്ടോ? ആ ഹദീസ് പറയുകയാണ്, ചെറിയ പെൺമക്കൾ, കൊച്ചു പെൺമക്കളോ ബദരീങ്ങളെ കുറിച്ചുള്ള ആ പദ്യം ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിങ്ങനെ കടന്നു വരികയാണ്. നബി തങ്ങളെ കണ്ടപ്പോ ബദരീങ്ങളെ സംബന്ധിച്ച് പാടിയ പാട്ടിങ്ങനെ മാറ്റിയിട്ട് നബി തങ്ങളെ കുറിച്ച് ഉടനെ തന്നെ ഒരു മദ്ഹ് പാടി. വഫീനാ നബിയുൻ യഅലമു മാ ഫീ ഗാദ്. നാളെ വരാനിരിക്കുന്ന കാര്യങ്ങളും അല്ലാഹു അറിയിച്ചു കൊടുത്ത നബി തങ്ങൾ വളരെ വ്യക്തമായി അറിയുന്ന നബിയാണ്. നബി തങ്ങൾക്ക് പല അദൃശ്യമായ കാര്യങ്ങളും അറിയാൻ കഴിയും. ആ ആശയം ഉൾക്കൊള്ളുന്ന പദ്യം, നാളത്തെ കാര്യം അറിയുന്ന നബി ഞങ്ങളിലേക്ക് വന്നിരിക്കുന്നു എന്നിങ്ങനെ പാടി പറഞ്ഞപ്പോ, ലാ തഖൂലി ഹക്കദാ, ഇപ്പൊ നിങ്ങളത് പാടണ്ട. വഖൂലി മാ കുന്തു തഖൂലി മാ കുന്തി തഖൂലീന, നിങ്ങൾ നേരത്തെ ബദരീങ്ങളെ കുറിച്ച് പാടിക്കൊണ്ടിരുന്നല്ലേ, അത് നിങ്ങളൊന്ന് പാടണേ എന്ന് ആ ചെറിയ പെൺമക്കളോട് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഇമാം ബുഖാരി തന്റെ ജാമിഅ സഹീഹിൽ കിതാബുൽ മഗാസിയിൽ രേഖപ്പെടുത്തിയത് കാണാം. അതുപോലെ തന്നെ വജാഅ അൻ കസീരിൻ മിനൽ ഉലമായി, ഒരുപാട് അയിമ്മത്തുകളിൽ നിന്ന് വന്നിട്ടുള്ള സംഭവമാണ് അന്ന തിലാവത്ത അസ്മാഇ വതവസ്സുലി ബിഹാ, ബദരീങ്ങളെ പേരുകൾ ഓതലും അവരെ കൊണ്ട് ഇടയാവലാക്കി റബ്ബിനോട് ദുആ എടുക്കലും, വകിതാബത്തുഹാ, ബദരീങ്ങളെ പേര് എഴുതലും, വഹംലുഹാ, ആ പേര് എഴുതിയിട്ട് ചുമക്കലും, വതഅലീഖുഹാ ഫിദ്ദൗരി, അതുപോലെ തന്നെ ഏതെങ്കിലും സാധനത്തിന്റെ ഉള്ളിലാക്കിയിട്ട് കെട്ടലും, അത് സബബുൽ ലിൽ ഹിഫ്ളി, എല്ലാ മുസീബത്തുകളിൽ നിന്ന് കാവൽ കിട്ടാനുള്ളൊരു കാരണമാണ്, വന്നസ്രി, സഹായം കിട്ടാൻ കാരണമാണ്, വൽ ഫത്ഹി, വിജയം കിട്ടാൻ കാരണമാണ്, വസ്സലാമത്തി, രക്ഷ കിട്ടാൻ കാരണമാണ്, മിൻ കൈദിൽ അഅദാഇ, ശത്രുക്കളുടെ ചതിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു മാർഗമാണ്, വദുൽമിൽ ളാലിമീൻ, അക്രമികളെ ഷർറിൽ നിന്ന് രക്ഷപ്പെടാനൊരു കാരണമാണ്, ഇലാ ഗൈരി ദാലിക മിനൽ ഫവായിദി വൽ ഖവാസി, ഇങ്ങനെ പ്രത്യേകമായ ഉപകാരങ്ങളും അല്ലാത്തതുമായ ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും വിജയങ്ങൾ കരഗതമാക്കാനും നമുക്ക് ഏറ്റവും വലിയൊരു കാര്യമാണ് അസ്മാഉൽ ബദ്ർ ചൊല്ലല്. അത് കെട്ടല് എഴുതലും ഒക്കെ വലിയ ഫലമുള്ളതാണ്. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല ബദരീങ്ങൾ പങ്കെടുത്ത സ്വഹാബത്തിനെ പ്രശംസിച്ചു. അവർക്ക് വേണ്ടി അല്ലാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, ബദരീങ്ങളുടെ മുഴുവൻ പാപങ്ങളും അല്ലാഹു പുറത്തു കൊടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇഫ്അലൂ മാ ശിഅ്തും, നിങ്ങൾക്ക് എന്തും ചെയ്യാം, ഇഷ്ടമുള്ളതെല്ലാം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം അല്ലാഹു നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഈ ആയത്തിൽ വിശാലമായ ആശയങ്ങളുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങോട്ടൊന്നും കടക്കുന്നില്ല സഹോദരന്മാരെ. അതുകൊണ്ട് ബദരീങ്ങളെ പേര് സാധിക്കുമെങ്കിൽ എല്ലാ ദിവസവും ഒന്ന് ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. കുറേ എളുപ്പം കിട്ടും ബദരീങ്ങളെ പേര്. മൗലിദിലുള്ള പേരുകൾ ചൊല്ലുകയാണെങ്കിൽ സാധാരണ നമ്മൾ ചൊല്ലുന്നതായതുകൊണ്ട് ആ ബദരീങ്ങളെ പേരൊന്ന് ചൊല്ലുന്നത് നന്നായിരിക്കും. ആ ബദർ മൗലിദിന്റെ അവസാന ഭാഗത്ത് ബദരീങ്ങളെ പേര് പറയുന്നതിന്റെ തുടക്കത്തിൽ കാണാം, ലോകത്ത് ഏതെങ്കിലും ഒരു വലിയ, ആ വലിയന് വിലായത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ബദരീങ്ങളെ പേര് ചൊല്ലാതെ കിട്ടിയിട്ടില്ല. ലം തഹ്സുൽ ലഹുൽ വിലായ ഇല്ലാ ബിഖിറാഅത്തി അസ്മാഇഹിം വതവസ്സുലി ബിഹിം. ബദരീങ്ങളെ പേര് പറഞ്ഞിട്ടും അവരെ കൊണ്ട് തവസ്സുലാക്കി ദുആയിലെന്നിട്ടും അല്ലാഹു വിലായത്ത് നൽകിയിട്ടുണ്ട്. ബദരീങ്ങളെ അംഗീകരിക്കാത്ത ഒരാൾക്ക് അല്ലാഹു വിലായത്ത് നൽകുകയില്ല, ഒരാൾക്കൊരു സ്ഥാനവും ഈ ലോകത്ത് നൽകുകയില്ല. അതുകൊണ്ട് ബദരീങ്ങളെ കുറിച്ച് പഠിക്കുക, ബദരീങ്ങൾ ആരാണെന്ന് മനസ്സിലാക്കുക. എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു സമയത്ത് സാധിക്കുന്ന സമയം നോക്കി അസ്മാഉൽ ബദർ ഒന്ന് ചൊല്ലി ദുആ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരും. അല്ലാഹു തആല ഒരുപാട് സഹായങ്ങൾ നമുക്ക് നൽകും. കാരണം ബദരീങ്ങളെ അല്ലാഹു ബഹുമാനിച്ചെന്നൊറ്റ കാരണം കൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ബദരീങ്ങളെ ബഹുമാനിക്കാനും ആദരിക്കാനും അല്ലാഹു ആദരിച്ചതിനെ മുഴുവനും ആദരിക്കാനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് പറയാനുണ്ട്. ബദരീങ്ങളെ പേര് എഴുതി വെച്ചിട്ട് ഉണ്ടായ സംഭവം, ഹജ്ജിന് പോകുന്ന സമയത്ത് വീട്ടിൽ കാവൽക്കാരനെ ഏൽപ്പിക്കാനില്ല, ബദരീങ്ങളെ പേരെഴുതി വെച്ചിട്ട് അവർ ഹജ്ജിന് പോയി. ബദർ മൗലിദിലുള്ള സംഭവം. തിരിച്ചു വന്നപ്പം ഹജ്ജിന് പോയ ആളെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് ഒരാൾ വരുന്നുണ്ട്. നിങ്ങൾ പോകുമ്പോൾ ഈ വീട്ടിൻ്റെ മുകളിൽ എന്താ ചെയ്ത് വെച്ചിട്ട് പോയെന്ന് ചോദിച്ചു. ആ സമയത്ത് ഞാനൊന്നും ചെയ്തില്ല, പക്ഷെ ഞാൻ ചെയ്തത് ബദരീങ്ങളെ പേരെഴുതി നിറച്ച് അതിൻ്റെ ലാസ്റ്റ് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അദീം എന്ന് എഴുതി വെച്ചിട്ട് ഞാൻ പോയി. അദ്ദേഹം പറയാണ്, ഞാൻ ഈ വീട്ടിൽ കള്ളന്മാരുമായി എൻ്റെ കൂടെയുള്ള കൊള്ള സംഘക്കാരുമായി ഞാൻ ഈ വീട്ടിൽ വരുമ്പോൾ ഈ വീട്ടിൻ്റെ മുകളിൽ ഭയങ്കരമായ യുദ്ധപ്രതീതിയിൽ ഭയങ്കരമായ ശബ്ദം കേൾക്കുന്നു. അതാണ് വഖഅഖഅത്ത സിലാഹി എന്ന് പറഞ്ഞിട്ട് അതിലൊരു വാക്ക് കാണാനുണ്ട്. അങ്ങനെ ആയുധങ്ങൾ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടുന്ന ശബ്ദങ്ങളും ബഹളങ്ങളും കോലാഹലങ്ങളും. ഞങ്ങൾ തിരിച്ച് പേടിച്ചങ്ങ് പോയി. തിരിച്ച് രണ്ടാമത്തെ ദിവസം വന്നു, മൂന്നാമത്തെ ദിവസം വന്നു, ഇങ്ങനെ തന്നെയാണ് കാണാൻ കഴിഞ്ഞത്. 3 ദിവസം വന്നപ്പോൾ ഞങ്ങൾ പിന്നെ ഇങ്ങോട്ട് വന്നില്ല. ഇവിടെ എന്താണ് സംഭവിച്ചത്, എന്ത് ചെയ്തു വെച്ചിട്ട് പോയി എന്ന് നിങ്ങൾ വന്നതിന് ശേഷം അന്വേഷിക്കാം എന്ന് മനസ്സിലാക്കി ഞങ്ങൾ തിരിച്ചുപോയി. നിങ്ങൾ ഹജ്ജിന് വന്നിട്ട് ചോദിക്കുമ്പോൾ നിങ്ങൾ പറയുമ്പോഴാണ് എന്താണ് നടന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ മനസ്സിലാക്കണം, ബദരീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സംഭവം പറയാനുണ്ട്. വഫാത്തിന്റെ ശേഷം പല മേഖലകളിൽ ഷൂഹിദു നഹാറൻ ജിഹാറൻ യുഖാതിലൂനൽ കുഫാറ.
റംലി റഹിമഹുല്ലാ തന്റെ ഫതാവയിൽ രേഖപ്പെടുത്തിയത് കാണാം. പട്ടാപ്പകല് ബദരീങ്ങൾ വന്നിട്ട് മറ്റൊരു സ്ഥലത്ത് യുദ്ധം ചെയ്ത സംഭവം വരെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ബദരീങ്ങളെ കൊണ്ട് വലിയ ഫത്ഹും നസ്റും സലാമത്തും നൽകും. അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാരും അതുപോലെ തന്നെ ഇരിക്കുന്ന മുഅ്മിനീങ്ങളും നിങ്ങൾ കൃത്യമായി ബദരീങ്ങളെ പേര് ചൊല്ലണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്.